നമ്മളെ അല്ലു നാട്ടിൽ പോവാണ്. അപ്പം അവർ രാവിലെ വന്ന 5:30-ക്കുള്ള വണ്ടിയായിരുന്നു. പക്ഷേ എങ്കിൽ വന്നത് ഏകദേശം ഇപ്പം 6:30 സമയം. അപ്പം നമ്മളവർ കയറി. അപ്പം എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ വേറെ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, കൂട്ടുകാരനോടാണ് വന്നത്. അപ്പോൾ അവൻ ഡ്യൂട്ടിക്ക് പോകണതുകൊണ്ട് നമ്മൾ അപ്പോൾ ഞാനങ്ങോട്ട് നീങ്ങുക, വണ്ടി എടുക്കാൻ സമയമെടുക്കും. ഫ്രണ്ട്സ്, ഇന്ന് വൈഫും കുഞ്ഞും നാട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ രാവിലെ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ചു, ഫ്രണ്ട് വന്നു. അവൻ്റെ കാറിനാണ് നമ്മളൊന്ന് മടുകാവിലോട്ട് പോയത്. അപ്പോൾ വെളുപ്പിന് 5:45 ടൈം പറഞ്ഞെങ്കിലും ഞങ്ങൾ വണ്ടിയുടെ റണ്ണിങ് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ ഇച്ചിരി ലേറ്റാണ്. ഞങ്ങൾ ഒരു 6 മണിയായപ്പോൾ എത്തി. വണ്ടി ഇതിനകത്ത് കാണിക്കുന്നത് 6:30ആണ്. ഇത് പോകണം മടുകാവ് ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ പറഞ്ഞത് 2ആണ്. അപ്പം ആദ്യം 6 മണി പറഞ്ഞു, പിന്നെ അത് 6:10ആയി. അപ്പം കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട വന്നു, അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ട വന്നു. ട്രെയിൻ തന്നെ ഞങ്ങളിപ്പം ഇവിടുന്ന് ഇറങ്ങി കുറച്ചൊരു വെയിറ്റ് ചെയ്യേണ്ട വന്നു. എനിക്കാണെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരു 6 മണി 6:30 ആയപ്പോഴത്തേന് വന്നു ട്രെയിൻ. അല്ലു കോട്ട കട്ട പോസ്റ്റായിട്ട്. അപ്പോൾ വലിയ വലിയ ഹാപ്പിയിലാണ്, നാട്ടിൽ പോകുന്നതിൻ്റെ ഹാപ്പിയിലാണ്. പക്ഷേ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുമ്പ് ഒരു 5 മിനിറ്റ് വണ്ടി നിർത്തിയുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞ് വണ്ടി എടുത്തു. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇവിടെ തിരിക്കുകയാണ്.